ഇടുക്കി മൂന്നാറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവറായ സുരേഷ് കുമാറാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9:30 സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളികളുമായി കന്നിമല എസ്റ്റേറ്റിലേക്ക് പോകുമ്പോഴാണ് സംഭവം ഉണ്ടായത്. മൂന്നാറിൽ ഇന്ന് LDF hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. KDH village പരിധിയിലാണ് ഹർത്താൽ. കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുമെന്നും അറിയാൻ കഴിയുന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോൾ ഹർത്താലിലേക്ക് കടക്കുന്നു. ഒപ്പം കോൺഗ്രസ് അടക്കം എല്ലാ പാർട്ടികളും ഈ ഒരു പ്രതിരോധം തീർക്കാനുള്ള ശ്രമം നടക്കുന്നത്. എങ്ങനെയാണ് പ്രദേശവാസികൾ ഇത്തരത്തിൽ ഈ ഹർത്താലിനോട് പ്രതികരിക്കുന്നത്?
പ്രധാനമായും ഈ കാട്ടാന ആക്രമണം മൂന്നാർ ചിന്നക്കനാൽ മേഖലയിൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ അത് പലപ്പോഴും അവകാശമായി മാറുന്ന രീതിയിൽ പോകുന്നു എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ഹർത്താലിലേക്ക് പ്രധാനമായും കടന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ്, ഇന്നലെ രാത്രി 9:30 കൂടിയാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവറായ സുരേഷ് കുമാർ എന്ന മണി മരിച്ചത്. ഇതേ തുടർന്നാണ് ഈ പ്രതിഷേധ പരിപാടികൾക്കെല്ലാം തന്നെ നിലവിൽ മൂന്നാർ സാക്ഷി വഹിക്കാൻ പോകുന്നത്. പ്രധാനമായും ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ, ക്ഷമിക്കണം, 2024 ആരംഭിച്ച ശേഷം ഇത് നാലാമത്തെ ആളെയാണ് നിലവിൽ ഇപ്പോൾ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതിൽ ഈ ഒരു വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ കാര്യക്ഷമമായി ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് LDF ഈ മൂന്നാർ മേഖലയിൽ ഈ നിലവിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കണ്ണൻദേവൻ ഹിൽസ് വില്ലേജ് പരിധിയിലാണ് ഈ ഒരു ഹർത്താൽ നടക്കുക. കൂടാതെ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് പ്രതിഷേധങ്ങൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലെ 9:30 കൂടിയാണ് ഈ കന്നിമല എസ്റ്റേറ്റ് ടോപ്പിൽ വെച്ച് ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. പ്രധാനമായും ഈ സ്കൂൾ ആനിവേഴ്സറിക്ക് പോയ ശേഷം തിരികെ എത്തിയ ഒരു സംഘം ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു തൊഴിലാളികളെല്ലാം തന്നെ ഈ ഒരു ഓട്ടോയിലുണ്ടായിരുന്നു. ഈ ഓട്ടോയ്ക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ ഓട്ടോ ഡ്രൈവറായിരുന്നു മണി. അപ്രതീക്ഷിതമായി ഈ കാട്ടാന ആക്രമിച്ചതോടുകൂടി ഈ മണി ഓട്ടോയ്ക്കടിയിൽ പെട്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനുശേഷം ഈ പുറകിൽ നിന്ന് ഈ വാഹനത്തിന്റെ ഓട്ടോയുടെ പുറകിലെത്തിയ ജീപ്പ് ഡ്രൈവർ ഈ വാഹനം ലൈറ്റ് അടിച്ച് ഹോൺ മുഴക്കിയുമൊക്കെയാണ് ഈ ആനയെ പിന്തിരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം ഈ വാഹനത്തിൽ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ആ വഴിക്കാണ് മണി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മണിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ ഓട്ടോയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ എസാക്കി രാജ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ റെജീന എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർക്ക് ഗുരുതരമായ പരിക്കുകളല്ല ഏറ്റിരിക്കുന്നത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്നൊരു കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ് ഈ മണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുക. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമയത്തോടു കൂടി ഈ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. പ്രധാനമായും വയനാട്ടിലടക്കം നമ്മൾ കണ്ടതാണ് ഈ ഒരു കാട്ടാനാക്രമണം രൂക്ഷമാകുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വികാരം അത് എത്രത്തോളം ആണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാവും ഇന്ന് മൂന്നാറും പ്രതിഷേധങ്ങൾക്കാവും ഇന്ന് മൂന്നാറും സാക്ഷ്യം വഹിക്കുക.
സുബിൻ, ഇന്നലെ നമ്മൾ കണ്ടതാണ് ചില ദൃശ്യങ്ങൾ. ലോറി തടഞ്ഞുകൊണ്ട് കാട്ടാന എത്തുന്ന ഒരു ദൃശ്യം മൂന്നാറിൽ തന്നെ സുബിൻ തന്നെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഓട്ടോയുടെ മുൻപിൽ ആന എത്തി ഇത്തരത്തിലൊരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നു. അതിൽ നമുക്ക് വ്യക്തമാണ് ആന അയാളെ എടുത്തെറിയുന്ന സാഹചര്യത്തിലേക്ക് കടന്നു എന്നാണ് പലപ്പോഴും അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഓട്ടോയിൽ ആളെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഒപ്പം തന്നെ ഗുരുതരമായ പരിക്കുകളും ഒരു കാരണം തന്നെയായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് മറ്റുള്ള ചിലർക്ക് പരിക്ക് മാത്രമാണ് സംഭവിച്ചത്. ഈ സാഹചര്യത്തിൽ ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ പുറത്തു നടന്ന് പോകാനുള്ള അവസ്ഥ പോലും ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് ഇത്തരത്തിൽ വനമേഖല കേന്ദ്രീകരിച്ച് ജീവിക്കുന്നവരുടെ അവസ്ഥ എത്തിയിരിക്കുകയാണ്.
പ്രധാനമായും വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ്, അല്ലെങ്കിൽ ഈ തോട്ടം മേഖലയാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. ഈ കാട്ടാന ഈ മേഖലയിലുണ്ട്, അല്ലെങ്കിൽ ഈ കന്നിമല ഭാഗത്ത് കാട്ടാനയുണ്ട് എന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ് വനംവകുപ്പ്. ഒരു കാട്ടാനക്കൂട്ടവും അതോടൊപ്പം തന്നെ പഴയ ഒറ്റയാനും ആ ഒരു മേഖലയ്ക്ക് സമീപത്തായി ഉണ്ട് എന്നുള്ളത് വനംവകുപ്പ് സ്ഥിരീകരിച്ചതാണ്. പക്ഷേ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ ആനകളെ ട്രാക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കൃത്യവിലോപം ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ പടയപ്പ ആ മേഖലയിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. രാവിലെ തന്നെ വാഹനം തടയുന്നു. റോഡിൽ ഒരു മണിക്കൂറോളമാണ് ഈ ആന ഗതാഗതം തടഞ്ഞത്. കൂടാതെ അതിനുശേഷം ആളുകൾ ബഹളം വെച്ച് ഈ ആനയെ ഈ ഒരു ത്തേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം മാറ്റിയ ശേഷമാണ് ഈ ഗതാഗതം തന്നെ പുനഃസ്ഥാപിച്ചത്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി പ്രധാന പാതയിലേക്ക് ഇറങ്ങിയ കൊമ്പൻ മറ്റു വാഹനങ്ങൾ തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ആന പടയപ്പ ഒരു രീതി ഒരു ഭാഗത്ത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു ഭാഗത്ത് ഈ ഒരു കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചിരുന്നത്. ഇപ്പോഴും ഈ മണിയെ ആക്രമിച്ച ആന ഏത്, ഈ ഓട്ടോ തകർത്ത ആന ഏത് എന്നുള്ളതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഈ കാട്ടാന കൂട്ടത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഒറ്റയാനാണ് അല്ലെങ്കിൽ ഒറ്റയാനാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ള ഒരു നിഗമനമാണ് വനംവകുപ്പിനുള്ളത്. അതേസമയം പടയപ്പയും ഇതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതും ഈ ഒരു പടയപ്പയാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിലും ഒരു സംശയം ഉണ്ടാക്കുന്നത്. എന്തായാലും വനംവകുപ്പിന്റെ ഒരു നിരീക്ഷണം എന്നുള്ളത് ഈ ഒരു കാട്ടാനക്കൂട്ടത്തോടൊപ്പം ഉണ്ടായിരുന്ന ആനയാവാം ഈ ഒരു ആക്രമണം നടത്തിയത് എന്നാണ്. എന്തായാലും ഇതിൽ ഇന്നൊരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രധാനമായും ഈ വനമേഖല ആയതുകൊണ്ട് തന്നെ വനാതിർത്തിയോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ വനംവകുപ്പിന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. പ്രധാനമായും ഈ കന്നിമല ഭാഗത്തെല്ലാം തന്നെ പുലിയുടെയും അതുപോലെ തന്നെ കടുവയുടെയും ഒക്കെ സാന്നിധ്യം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അത്തരത്തിൽ എല്ലാ രീതിയിലും കാട്ടാന ആക്രമണം കൂടാതെ ഇത്തരത്തിൽ വന്യമൃഗങ്ങളുടെ ഒരു ശല്യവും രൂക്ഷമാകുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ അത് കൃത്യമായി ഉണ്ടാകണമെന്നൊരു ആവശ്യം ആദ്യം മുതൽ തന്നെ വർഷങ്ങളായി ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ മേഖലയിൽ നിന്ന് പശുക്കളെ അടക്കം വന്യമൃഗങ്ങൾ പിടിച്ച് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ അവർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, ആവശ്യമെന്നുള്ളത് ഈ വന്യമൃഗങ്ങളുടെ കടന്നുവരവ് അത് തടയാനുള്ള കൃത്യമായ ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. ആ ഒരു സാഹചര്യം ഇല്ലാത്തത് തന്നെയാണ്, ഉണ്ടാകാതിരുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും എന്നുള്ളതും വ്യക്തമാണ്. പ്രധാനമായും ഈ ആനകൾ എത്തുമ്പോൾ ഈ ആനകളെ നിരീക്ഷിക്കുന്നതിനായി വനം വകുപ്പിന് പ്രത്യേക സംവിധാനങ്ങളുണ്ട്, വനം വകുപ്പ് വാച്ചർമാരുണ്ട്. പക്ഷേ ഈ വാച്ചർമാരുടെ സേവനമെല്ലാം എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ആനകളെ കൃത്യമായി നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ, ആനകളുടെ നീക്കം അറിഞ്ഞിരുന്നുവെങ്കിൽ, ഈ റോഡിലേക്ക് എത്തുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അപകടം ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യമാണ് ജനങ്ങൾ പറയുന്നത്. പക്ഷേ ആ ഒരു ഇടപെടലൊന്നും തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പലപ്പോഴും ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ എത്തി ലയങ്ങൾക്ക് നേരെയും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് നേരെയും എന്തെങ്കിലും അതിക്രമം നടത്തുമ്പോൾ മാത്രം ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ ആനയെ അവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ മാത്രം നടത്തി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനുശേഷം അവർ മടങ്ങുന്നു. ആന വീണ്ടും തിരികെ എത്തി ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വൈര്യ ജീവിതം മുമ്പോട്ട് നയിക്കാൻ കഴിയാത്ത സാഹചര്യം, സ്വസ്ഥമായി തോട്ടത്തിൽ പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അപ്പോഴൊന്നും തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചാൽ അവർ എത്തുകയോ ഇത്തരത്തിലുള്ള ഇവരെ സുഖമായി ഇവർക്ക് ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതിനുള്ള ഒരു ക്രമീകരണം ഒരുക്കാൻ, ആനയെ മാറ്റാനുള്ള ഒരു ക്രമീകരണം വനംവകുപ്പ് ഒരുക്കുന്നില്ല അല്ലെങ്കിൽ ഒരുക്കിയില്ല എന്നുള്ളൊരു കാര്യമാണ് അവർ പ്രധാനമായും പറയുന്നത്. ഈ ഇന്നലെ ഉണ്ടായ സംഭവം ഇത്തരത്തിൽ ആന ഉണ്ട് എന്നുള്ള കാര്യം വനംവകുപ്പിനെ കൃത്യമായി തന്നെ അറിയാം. ഈ കാട്ടാനക്കൂട്ടവും അതുപോലെ തന്നെ പടയപ്പയും ഈ ഒരു കന്നിമല എസ്റ്റേറ്റിനോട് ചേർന്നുള്ള ഈ എസ്റ്റേറ്റ് ടോപ്പിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈ ആനയെ അവിടെ നിന്ന് നീക്കുന്നതിനോ അല്ലെങ്കിൽ ഈ നിരീക്ഷിക്കുന്നതിനോ ഉള്ള ഒരു ക്രമീകരണം അല്ലെങ്കിൽ അത് നിരീക്ഷിക്കാനോ വനംവകുപ്പ് തയ്യാറായില്ല എന്നുള്ളൊരു ആരോപണമാണ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേധ പരിപാടികളിലേക്ക് അല്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും അവർ തീരുമാനിച്ചിട്ടുള്ളത്. വർഷങ്ങളായി ഇത്തരത്തിൽ ഈ ഒരു കാട്ടാന ആക്രമണത്തിന്റെ രൂക്ഷതയിൽ ഇങ്ങനെ കഴിയുമ്പോൾ അത് പലപ്പോഴും തങ്ങളുടെ കൂടെയുള്ളവരുടെ ജീവന് സ്വത്തിനും അല്ലെങ്കിൽ ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കും മറ്റു തലങ്ങളിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് LDF hartal പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ റോഡ് ഉപരോധം അടക്കമുള്ള ദേശീയപാത അടക്കം ഉപരോധിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികളും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു വിഷയത്തിൽ അത് ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നൊരു ആവശ്യവുമായി മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം. എന്തായാലും ഈ പ്രതിഷേധം കടുക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. വരും മണിക്കൂറുകളിൽ മൂന്നാറിൽ പ്രതിഷേധം, ഈ വന്യമൃഗാക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കാട്ടാനകൾ ഈ ഒരു സ്വൈര്യവിഹാരം നടത്തി ഈ ജനജീവിതത്തെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നത് വരെയുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്.
ശരി, വ്യക്തമാണ്. ഇടുക്കി മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചിരിക്കുന്നു. ഓട്ടോ ഡ്രൈവറായ സുരേഷ് കുമാറാണ് മരിച്ചത്. ഇപ്പോൾ കോൺഗ്രസും ഒപ്പം തന്നെ LDFും പ്രതിരോധം തീർക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് LDF. KDH village പരിധിയിലാണ് ഹർത്താൽ. കൃത്യമായ നിരീക്ഷണം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യം തന്നെയാണ് സംഘടനകളും ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.